ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളാണ് പ്രധാനമന്ത്രി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് അങ്ങ് പറയുമ്പോൾ അതിലൊരു കുഴപ്പമുള്ളത്, മതരാഷ്ട്രവാദം മുന്നിട്ട് വെച്ച് പ്രവർത്തിക്കുന്ന ആർ എസ് എസിന്റെ കീഴിലുള്ള സംഘടനയായ ബി ജെ പിയുടെ നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നു.
ആ ആശയം, അതായത് ആ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ട് ആണ് ഞാൻ പ്രധാനമന്ത്രിയാണെന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ മതരാഷ്ട്രവാദം പറയുന്ന ഒരാളും മതമേ വേണ്ട, ജാതിയും വേണ്ട, മനുഷ്യൻ എല്ലാ എല്ലാ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവും തമ്മിൽ എങ്ങനെയാണ് യോജിച്ചു പോവുക? എങ്ങനെയാണ് ആ വിലയിരുത്തൽ വരുന്നത്?
നീ എന്താ ഉദ്ദേശിച്ചത്?
അദ്ദേഹം ഒരു മതത്തെയും തള്ളിക്കളയുകയോ നിഷേധിക്കുകയോ ചെയ്തതായിട്ട് ചരിത്രമില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുമെന്നുള്ള പ്രതീതി സൃഷ്ടിക്കുമാറാണ് പലരും വിലയിരുത്തിയതും മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ തന്നെ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
പക്ഷേ അദ്ദേഹം ഭരണത്തിലിരുന്ന ഈ പത്ത് പതിനൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു മതത്തെ, ഹിന്ദുമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങി ഭാരതീയ മതങ്ങളിലെ ഏതെങ്കിലും ഒരു മതത്തെ തള്ളിക്കളയാനോ നിഷേധിക്കാനോ ആ ഗുരുക്കന്മാരെ നിഷേധിക്കാനോ അദ്ദേഹം തയ്യാറായതായിട്ടുള്ള വാർത്തകളൊന്നും തന്നെ ഇല്ല. എല്ലാറ്റിനെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനമായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ഒരുപക്ഷെ സ്വാമിയുടെ ശ്രദ്ധയിൽപ്പെടായിട്ടായിരിക്കും. കാരണം രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. ഈ മുസ്ലിം വിഭാഗത്തെ ഞങ്ങളെ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞ് മുസ്ലിം വിഭാഗം പല വർഷങ്ങളിൽ തെരുവിലായിരുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പും വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം വിഭാഗവും അവരെ അവരുടെ കൂടെ നിൽക്കുന്ന മതേതരവാദികളും തെരുവിലായിരുന്നു. അവരുടെ കൂടെ നിൽക്കുന്ന മതേതരവാദികളും തെരുവിലായിരുന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. അത് സ്വാമിയുടെ ശ്രദ്ധയിൽപ്പെടായിട്ടാണോ?
ഞാനതിൻ്റെ രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, വിലയിരുത്തിയിട്ടില്ല. ഞാനതിനെ സംബന്ധിച്ച് അദ്ദേഹം എടുത്ത നിലപാടുകൾ അത് പത്രങ്ങളിലും മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുള്ളതാണ്. ആ നിലപാടുകൾ ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും ഒക്കെ തന്നെയും പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു നിലപാടായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ ശിവ മതത്തെ സംബന്ധിച്ചിടത്തോളം
മഹാത്മാഗാന്ധിയുടെ ഏത് ഗുണമാണ് പ്രധാനമന്ത്രി അങ്ങേക്ക് കാണാൻ കഴിഞ്ഞത്?
മഹാത്മാഗാന്ധിയുടെ സത്യനിഷ്ഠ, ആദർശശുദ്ധി, ബ്രഹ്മചര്യം, അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ഭാവം, അതെല്ലാം അദ്ദേഹത്തിൽ കാണുന്നുണ്ട്.
ഈ ഒരു രാഷ്ട്രീയ പ്രധാനമന്ത്രിയാണ് പുകഴ്ത്തിയതെന്ന് സ്വാമി പറയുമ്പോഴും ഒരു കേരളത്തിൽ
ഞാൻ പുകഴ്ത്തിയതല്ല, പുകഴ്ത്തേണ്ട ആവശ്യമില്ല.
ഇല്ല.
കാര്യമാണ്.
എനിക്ക് അനുഭവപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
പക്ഷെ ഒരു രാഷ്ട്രീയ നേതാ ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം വരുമ്പോൾ ശ്രീനാരായണീയ സമൂഹത്തിന്റെ പിന്തുണയ്ക്ക് വേണ്ടി ബി ജെ പി എന്നുള്ള രാഷ്ട്രീയ പാർട്ടി അതിന്റെ ശ്രമങ്ങൾ നടത്തുന്ന സമയത്തോടു കൂടിയാണ് അങ്ങനെ ഒരു ഇലക്ഷൻ വരുന്ന സമയമാണ്. അപ്പോൾ അതിനൊരു വലിയ രാഷ്ട്രീയ ഭാരം കൂടിയുണ്ട്. അതുകൂടി ഉദ്ദേശിച്ചാണോ സ്വാമി ഇത്തരം ഒരു പ്രസ്താവന?
ഒരിക്കലും അതിനകത്ത് രാഷ്ട്രീയം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് രാഷ്ട്രീയമില്ല. ശിവഗിരി മഠത്തിന് രാഷ്ട്രീയമില്ല. ഞാൻ നേരിൽ കണ്ട കാര്യം, ഇപ്പൊ ശിവഗിരിയോടുള്ള വലിയ ആത്മാർത്ഥതയാണ് അതിൽ നിന്നും നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നത്. ഭാരതത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള പ്രധാനമന്ത്രിമാരിൽ ശിവഗിരിയെയും ശ്രീനാരായണ ഗുരുദേവനെയും ഏറ്റവും കൂടുതൽ അറിഞ്ഞ് ആദരിക്കുകയും ശിവഗിരിക്ക് വേണ്ടി ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങയെപ്പോലെ മറ്റൊരു പ്രധാനമന്ത്രി ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
ജാതി മത ഭേദചിന്തകൾക്കതീതമായി ലോകത്തെ മുഴുവൻ ഒന്നായി കണ്ടുകൊണ്ടുള്ള ഗുരുവിന്റെ വിശ്വദർശനം, അതിൽ അഭിമാനം കൊള്ളുകയും അതിന്റെ സാഫല്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മഹാനാണ് നമ്മുടെ പ്രധാനമന്ത്രി.